അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്ത്തൊക്കെ കൂടിയിട്ടുണ്ട് കേട്ടോ. കാരണം ഒരുപാട് കാര്യങ്ങൾ പറയാണ്ട്. ഇന്ന് അടുക്കളയിൽ തന്നെ നമ്മൾ മസാലക്കറി കേട്ടോ, കടലുകൊണ്ട് നല്ലൊരു മസാലക്കറിയും വെക്കണുണ്ട്, വെള്ളപ്പം ചുടുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ വെള്ളപ്പത്തേക്ക് മസാല കടലക്കറി. അപ്പം നമ്മളിതാ പതിവ് പോലെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് അടുക്കളയിൽ കയറുമ്പോൾ തന്നെ സമയമൊക്കെ കാണിച്ച് തന്നിട്ടാണ് കയറുന്നത്. അതിനൊരു കാരണമുണ്ട്. നമ്മളെ കൂട്ടുകാരത്തി ചോദിച്ചു, ഇത്ര എളുപ്പം എങ്ങനെയാണ് എന്റെ പണി കഴിയണു? അപ്പോൾ അതാ നമ്മൾ 4:10 അടുക്കളയിൽ കയറിയിട്ടുള്ളത്. അടുക്കളയിൽ കയറിയ ഉടനെ അതാ നമ്മൾ ലേശം കടലയും മഞ്ഞപ്പൊടിയും ഉപ്പും പാടെ കുക്കറിലിട്ടുങ്ങാണ്ട് അടുപ്പത്ത് വെക്കുകയാണ്. പിന്നെ ഞാൻ വെള്ളപ്പം ചുടാൻ 3 മണിക്ക് കലക്കി വെച്ചതാണ് കേട്ടോ. കലക്കി വെക്കണ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, ഇതിന്റെ മുന്നേ ഞാൻ എടുത്തിരുന്നു. എന്നാലും ഒന്ന് പറഞ്ഞു തരട്ടോ. ഞാൻ ഒരു കപ്പ് പച്ചരിയും ഒരു കപ്പ് തേങ്ങയും ഒരു അര സ്പൂൺ ഈസ്റ്റും ഉപ്പും ലേശം പഞ്ചസാരയും കൂട്ടിങ്ങാണ്ട് മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുണ്ട്. അത് നല്ല പൊന്തി വന്നുകൊണ്ടോ. നമുക്കുണ്ടല്ലോ മാവൊക്കെ ഉണ്ടാക്കിയിട്ട് അത് പൊന്തി വരുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണല്ലേ. അപ്പോൾ അതഞ്ഞ് ഞാനത് ചുടാണ്. പിന്നെ വെള്ളപ്പം നേരത്തെ ചുടണ എന്താ വെച്ചാൽ ഇന്ന് ശാലൂനും നോമ്പില്ല കേട്ടോ. രണ്ടെണ്ണം അടുപ്പിച്ചെടുത്തു. ഇനി എടുക്കാൻ എനിക്കൊരു പേടി, എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ആസ്പത്രിക്ക് പോകാനൊന്നും ഇപ്പം വെജാത്തൊരവസ്ഥയാണല്ലോ. അപ്പോൾ കുട്ടികളല്ലേ നമ്മൾ ശീലിപ്പിക്കണത് നല്ലതാണ്. അങ്ങനെ ഞാൻ പെൽച്ചക്ക് വിളിച്ചായി. അങ്ങനെ മോനുമാണ് കേട്ടോ പൈനാപ്പിൾ ചെത്തുന്നത്. വെള്ളപ്പം നല്ല ശരിയായി വരുന്നുണ്ട്, നല്ല ശരിയായിക്കോളും. നല്ല മയല്ലേ വെള്ളപ്പമാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് എഴുതുക. പിന്നെ വെള്ളപ്പത്തിന് തേങ്ങ എടുക്കുമ്പോൾ എന്ത് വേണമെച്ചിട്ടാ തേങ്ങയുടെ അടി എടുക്കരുത് കേട്ടോ. അപ്പോൾ വെള്ളപ്പത്തിന്റെ കളറൊക്കെ ഒന്ന് മാറിക്കിട്ടും. അങ്ങനെ അപ്പത്തിന് ഇതാ ഓല് ഗ്ലാസ് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ജ്യൂസിന്റെ എല്ലാ പണിയും ചെയ്യണത് ഓല തന്നെയാണ്. അവിടെ നിന്ന് നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. നമ്മളെ ശാലു അവന്റെ ഒപ്പം നടന്നുങ്ങാണ്ട് വീഡിയോ എടുത്തേക്കാണ്. കുറേ ആൾ പറയണത് ഞാൻ കേട്ടിട്ടുണ്ട്, റമദാൻ മാസത്തിൽ നമുക്ക് നേരെ ഒന്നിനും ഉണ്ടാവില്ല, വെറുതെ ഉണ്ടോ. നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ നമുക്ക് എല്ലാത്തിനും നേരം ഉണ്ടാവും. ആദ്യം തന്നെ നോക്കണ്ട വെച്ചാൽ ഈ പെൽച്ചക്ക് നീച്ചുമ്പോഴാണ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത്. അതിന്റെ ഇടയ്ക്ക് ഇതാ നമ്മൾ കുക്കറൊക്കെ ഒന്ന് വിസിലടിച്ച് ഓഫാക്കിയിട്ടുണ്ട്. 6 വിസിൽ വന്നു. അങ്ങനെ ഇതാ ചോറിനില്ല വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. കുക്കർ വാങ്ങിയിട്ട് അങ്ങനെ ജ്യൂസ് പരിപാടി തുടങ്ങുകയാണ്. പൈനാപ്പിളൊക്കെ ചെത്തി ഉണ്ടാക്കിങ്ങാണ്ട് 2 പാത്രത്തിലാക്കിയിട്ടുണ്ട്. ലേസം ഫ്രൂട്ട്സ് ആയിങ്ങാണ്ട് ഉപയോഗിച്ചാനും ലേസം ജ്യൂസ് അടിച്ചാനും. ഒരുപാട് ജ്യൂസ് അടിച്ച് വെച്ചിട്ടൊന്നും കാര്യമില്ല, ഇപ്പം കുടിച്ചേണ്ടതില്ല, ഇങ്ങനെ പിരാന്താക്കാണ്ടോ. പിന്നെന്താ വെച്ചാൽ പെൽച്ചക്ക് നീച്ചാൽ നമ്മൾ അത്താഴത്തിന് ചോറ് തിന്നും, പള്ളറച്ചങ്ങോട്ട് ചോറ് തിന്നിട്ടുണ്ടല്ലോ നല്ല പുതച്ച് മൂടിയാണ് കടന്നുറങ്ങും. അതിനെക്കാട്ടും എത്രയേ നല്ലതാണ് നമുക്ക് സമയം ലാഭിക്കാൻ. നമ്മൾ പള്ളറച്ച് ചോറ് തിന്നാൽ എന്ത് ചെയ്യുക, നമ്മൾ കുറച്ച് നേരം ഖുർആൻ ഓതുക. ആ നേരത്തൊന്നും ഉറക്കേ വരൂല. ഒരുപാട് ആൾ പറയുന്നുണ്ട് ഇതുപോലെ മുസാഫ് എടുത്താൽ ഉറക്കം വരികയാണ്. അപ്പോൾ എന്ത് ചെയ്യുക, പെൽച്ചക്ക് നീച്ചിട്ടൊരു 8 പേജെങ്കിലും ഓതുക. പിന്നെ നമുക്ക് കുറേ അല്ലറ ചില്ലറ ചെല്ലിപ്പെറുക്കാനൊക്കെ ഉണ്ടാവും, ദിക്കറായിട്ടും സലാത്തൊക്കെ ആയിട്ട്. അത് ചെല്ലിയിട്ട് വെളിച്ചം വെക്കുമ്പോൾ നമുക്ക് പുറത്തൊരുപാട് പണികളുണ്ടാവും. അതൊക്കെ ചെയ്ത് തീർത്ത് കയറട്ടെ. 8 മണിയാകുമ്പോഴത്തേന് എന്റെ പണിയൊക്കെ ഇപ്പം നേരത്തെ കഴിയൂട്ടോ. എനിക്ക് റമദാൻ മാസത്തിൽ അങ്ങനത്തെ ഒരു ഇതുണ്ട്. കാരണം എന്താ വെച്ചാൽ 8 മണി ഉണ്ടെങ്കിൽ കുളിമ്പാട കഴിഞ്ഞാൽ ഒത്തുക്കണ് കയറിയിട്ടുണ്ടാവും. അതിലിടയ്ക്ക് ഞാൻ ശാലുവിനും മോനുവിനും സ്കൂൾക്ക് പറഞ്ഞേക്കേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെയാണ് കേട്ടോ നോക്കൽ.
അങ്ങനെ ഇതാ ചോറിന് വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്, അതിക്ക് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സമയം ചിലവാക്കണ്ട. പിന്നെ നമ്മൾ എത്ര നേരത്തിലും ഒരു വക്തിൽ നമ്മൾ 7-8 പേജ് ഓതുക, അതിന് സമയം കിട്ടും. അസറിന് നമുക്ക് ഓതാൻ സമയം കിട്ടൂല. അസർ നിസ്കരിച്ചേക്ക് നമ്മൾ അടുക്കളയേക്കാണ് കയറലാണ്. എന്നാലും ഒരു 8 പേജ് ഓതിയിട്ടുണ്ടെങ്കിൽ നമുക്ക് 2 ഖത്തമ് തീർക്കട്ടോ. അത് നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിക്കണോ ഇല്ലേ എനിക്കറിയില്ല. അതൊക്കെ നല്ലൊരു കാര്യമാണ്. എന്നിട്ട് എന്ത് ചെയ്യാം, നമ്മൾ ളുഹയൊക്കെ നിസ്കരിച്ച് ഒരു 10 മണിക്ക് ളുഹ നിസ്കരിച്ചിട്ട് എന്ത് ചെയ്യുക, കുറച്ച് നേരം പാടെ ഖുർആൻ ഓതുക. ഖുർആൻ ഓതി നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ സമയം ഉണ്ടാവും. ഇനി വൈകുന്നേരത്തേക്ക് എന്തെങ്കിലും കൂട്ടാനൊക്കെ നേരാക്കി വെക്കാണെങ്കിൽ ഞാൻ ആ സമയത്താട്ടോ നേരാക്കി വെക്കൽ. എന്നിട്ട് എന്ത് ചെയ്യും, ളുഹർ നിസ്കരിച്ചിട്ടുണ്ടല്ലാണ്ട് കടന്നുറങ്ങിയാൽ നമുക്ക് 3:30 4 മണി വരെ നല്ലപോലെ കടന്നുറങ്ങാം കേട്ടോ. അതൊക്കെ നല്ലോണം ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ ഇതാ നമ്മൾ വെള്ളപ്പമൊക്കെ ഒന്ന് പാത്രത്തിലിട്ടേക്ക് കഴിഞ്ഞാൽ അതുപാടെ പറഞ്ഞുതരാം. വെള്ളപ്പം കണ്ടില്ല നിങ്ങൾ, നല്ല മയമുണ്ട്. അപ്പോൾ വെള്ളപ്പം എപ്പോൾ ചുട്ടാലും ഉഴുന്ന് ദോശ വെള്ളപ്പം ഒക്കെ നമ്മൾ അടപ്പിലൊരു പാത്രത്തിലിട്ടാൽ അത്രയും നല്ലതാണ്. നമ്മൾ ഈ തുറന്നിട്ട പാത്രത്തിലിട്ടാൽ കാറ്റോട്ടം ചെന്നിട്ടുണ്ടെങ്കിൽ വെള്ളപ്പം എത്ര മഴ ഉണ്ടെങ്കിലും അതിങ്ങോട്ട് ബലം വെക്കും. അതിനെക്കാട്ടും ഇങ്ങനെ ഒരു അടപ്പിലെ പാത്രത്തിലിട്ടാൽ എത്ര സമയം വേണമെങ്കിലും അങ്ങനെ ഇരിക്കും. അങ്ങനെ അതാ കടലക്കറി ഒരു പ്രത്യേക വെറൈറ്റി കടലക്കറിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഉള്ളിയൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട്. അപ്പോൾ ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂണ് മുളകും പൊടി ഇട്ട് 2 മുളകും പൊടിയും പാടെ ചേർത്തിട്ട് അര സ്പൂണാണ് ഇടുന്നത്. ഒരു കളറിന് വേണ്ടി കണ്ടാണ് ഞാൻ കാശ്മീർ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ഗരം മസാല നമ്മൾ ഉണ്ടാക്കിയതാട്ടോ. പട്ടയും കറാമ്പും ഏലക്കായും ഒക്കെ കൂട്ടി അടിച്ചുണ്ടാക്കിയതാണ്. പിന്നെ ഞാൻ ലേസം കടല ദാ ഞാനിതിൽ നിന്ന് ലേസം മിക്സിക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ തേങ്ങ അരച്ച് വെക്കണേൻ്റെ മാതിരി തന്നെ നമ്മൾ കടല അരച്ച് വെക്കട്ടോ. അങ്ങനെ മസാലയൊക്കെ പച്ചമണം പോകോളം വാട്ടിയതിൻ്റെ ശേഷം ഒരു തക്കാളി നുറുക്കി വെച്ചിട്ടുണ്ട്. അത് അതിക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വാടാൻ വേണ്ടിങ്ങാണ്ട് ഞാനൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ കുക്കർ തുറന്ന് നോക്കിയത്. അപ്പം നമ്മളെ കടലൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതും വെള്ളക്കടല പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ ദാ ഞാൻ ആ കടല ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടല വേവിച്ച വെള്ളം കളയത് അതും പാടെ ഇതിലേക്ക് പാർന്ന് കൊടുക്കുക. എന്നിട്ട് ഒന്നിങ്ങോട്ട് തിളക്കുമ്പോൾ നമ്മളുണ്ടല്ലോ കടല അരച്ച് വെച്ചിട്ട് കടല പാർന്ന് കൊടുത്താലുണ്ടല്ലോ അതിങ്ങോട്ട് കുറുകി വരും കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ലേശം തേങ്ങാപ്പാൽ ഒഴിച്ച് നോക്കൊണ്ട് നല്ല ടേസ്റ്റാണ്. ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടൊക്കെ കടലക്കറി വെച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് കമൻറ്റ് ചെയ്തോണ്ടു. പിന്നെ ഞാനത് തൂമിക്കണത് ഇതാ വെളിച്ചെണ്ണ പാർന്നുകൊണ്ട് ആദ്യം കടുക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പൊട്ടിപ്പൊരിയുമ്പോൾ നമുക്ക് ചെറുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് കൂടുതൽ ഉള്ളി തന്നെ എടുത്തിട്ടുണ്ട് തൂമിച്ചാൻ വേണ്ടിങ്ങാണ്ടാണ്. അങ്ങനെ അത് ഇതാ തൂമിച്ചിട്ട് നമ്മൾ ചട്ടിക്ക് പാർന്ന് കൊടുത്തിട്ട് ഒന്നിങ്ങോട്ട് ഇളക്കിയിട്ട് അമ്പങ്ങോട്ട് മൂടി വെച്ചാൽ നമ്മളെ ഈ ഉള്ളിയുടെ എല്ലാ മസാലയും എല്ലാ ഭാഗത്തേക്കും ആവാൻ വേണ്ടിയിട്ടാട്ടോ. ആ ചൂരും മണമൊന്നും പോയാൽ വലിയൊരു ഇതുണ്ടാവില്ല. അപ്പോൾ അത് ആ ചൂട് കൊടുക്കാൻ തന്നെ മൂടി വെച്ചിട്ടുണ്ട്. എന്ത് കറിയാണെങ്കിലും വെച്ച ഉടനെ തൂമിച്ചാൽ ആ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. എന്നിട്ട് ആ ചട്ടിയിൽ തന്നെ ഞാൻ ലേശം നെയ്യ് ഒഴിച്ചിട്ട് ഇതാ നമ്മൾ അണ്ടി മുന്തിരിയൊക്കെ നിങ്ങോട്ട് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളൊരുപാട് സമയം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ പോവുക. നമ്മൾ എന്ത് ചെയ്യും, ഇത് കഴിഞ്ഞിട്ട് വേറെ ലൈൻ നിൽക്കും. അപ്പോൾ ഒരു ചട്ടി വെച്ചിട്ട് അതിലെന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക. അങ്ങനെ അണ്ടി മുന്തിരി മാങ്ങി വെച്ചിട്ട് കഴിക്കും. ഞാൻ ഉള്ളി അരിഞ്ഞപ്പോൾ ലേസം എടുത്ത് വെച്ചിരുന്നു, അത് വാട്ടാൻ വെച്ചിട്ടുണ്ട്. ഉള്ളി വാട്ടുമ്പോഴൊക്കെ തീ നല്ലോണം കുറച്ച് വെക്കണം കേട്ടോ. തരിക്കഞ്ഞിക്കുള്ള ഉള്ളിയാണ് കേട്ടോ അത്. പിന്നെ ഞാൻ മീൻ മസാല കൂട്ടുന്ന നമ്മൾ ശക്തിയുടെ മസാലയാണ്. അതിക്കൊരു നാരങ്ങ പീഞ്ഞ് കൊടുക്കണുണ്ടോ. നാരങ്ങ പീഞ്ഞ് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റല്ല. അപ്പം ഞാൻ ചൂരയാണല്ലോ കൊടുന്നിക്കണത്. അപ്പം എല്ലാവർക്കും ഓരോന്നായിട്ട് പൊരിച്ചെടുക്കാൻ വേണ്ടി കണ്ടാണ്. നോമ്പ് തുറന്ന ഉടനെ ചിലപ്പോൾ ഒരു മീനൊക്കെ പൊരിച്ചത് തിന്നുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി അപ്പമില്ലെങ്കിലും നമുക്ക് വെള്ളപ്പം തിന്നുമ്പോൾ തിന്നാലോ കരുതിങ്ങാണ്ടാട്ടോ. കായം കൂട്ടുമ്പോൾ ലേശം ഉപ്പും ചേർത്തിട്ടുണ്ട്. വലിയ ജീരകത്തിൻ്റെ പൊടി ഉണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചീരയാണ് കേട്ടോ ഉപ്പേരിക്ക് കിട്ടിയിരിക്കും. ഉപ്പേരി വേണമെങ്കിൽ ഉപ്പേരി വെക്കാം, കറി വേണമെങ്കിൽ കറി വെക്കാം. അപ്പം ഞാൻ വല്ലാതെ വെള്ളം നീട്ടി വെക്കണില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ പെൽച്ചക്കാത്ര മതി. പിന്നെ ചായയും കടിയൊക്കെ കുടിച്ചാൽ വല്ലാതെ ഒന്നും നമ്മൾ ചോറൊന്നും തിന്നായിരിക്കില്ല. അങ്ങനെ ഞാനിത് ആ തരിക്കഞ്ഞിക്ക് വെള്ളം അളന്ന് പാരുക കേട്ടോ. ഒരു ചെറിയൊരു കോപ്പുണ്ട്, ആ കോപ്പക്ക് ഒരു 1.5 കോപ്പ വെള്ളവും ഒരു 3/4 കോപ്പ പാലും അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട്. അത് നല്ലോണം തിളക്കട്ടെ. അതിക്കാണ് ഞാൻ ആ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ കറുത്ത കളറൊക്കെ കാണുന്നത് എന്താ വെച്ചാൽ നമ്മൾ അണ്ടി മുന്തിരിയൊക്കെ വറുത്തിട്ട് അതിൽ ഉള്ളിയും പാടെ വാട്ടിയെടുത്തേക്കാണ്. അപ്പം നല്ല കരിഞ്ഞ ഉള്ളി ഞാൻ അതിന് മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലിടയ്ക്ക് നമ്മളെ ചോറ് വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ ചോറ് വാങ്ങി വെച്ചിട്ട് ഇതാ ചട്ടി അടുപ്പത്തേക്ക് വെക്കണു. ലേശം ചെറുള്ളിയും ലേശം വെളിച്ചെണ്ണയും പച്ചമുളകൊക്കെ ഇടുന്നുണ്ട്. തീ നല്ലോണം കുറച്ച് വെക്കട്ടെ. എന്നിട്ട് ചോറ് വാർത്ത് വരുമ്പത്തിന് അത് കുറച്ചൊക്കെ വാടലാവുമല്ലോ. അല്ലെങ്കിൽ എന്താ വെച്ചാൽ നമ്മൾ റേഷൻ കടയിൽ തരിയാവുമ്പോൾ വെന്ത് നല്ല വേവേറിയാൽ പെൽച്ചാവുമ്പത്തിന് ചിലപ്പം ചോറ് കേടുവരും. അതിന് വേണ്ടിങ്ങാണ്ടാണ് അങ്ങനെ ചെയ്യണത് കേട്ടോ. നല്ല പാകത്തെ വേവിന് ഇങ്ങോട്ട് വാർത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ തന്നെ നമ്മളെ തരിക്കഞ്ഞിക്കില്ല അവിടെ തിളക്കണുണ്ട്. അതിക്ക് ലേസം സേമിയ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ലേസം കഞ്ഞിവെള്ളം ലേസം പച്ചവെള്ളം പാടെയാണ് നമ്മൾ ചീരൻ്റെ താളിച്ചെടുക്കണം കേട്ടോ. താളിപ്പുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട, ഒരു ഉണക്കൽ മീനിൻ്റെ പൊട്ട് മതിയില്ലേ. അങ്ങനെ അതാ നമ്മളെ തരിക്കഞ്ഞി ഏകദേശം ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ തരിക്കഞ്ഞി. തേങ്ങാപ്പാലാണെങ്കിൽ ഒന്നും പാടെ ടേസ്റ്റ് കൂടും. നമ്മളൊക്കെ ഈ പാലാ പാക്കറ്റ് പാലാണ് കൂട്ടണത്. ഇന്ന് പൊരിച്ച കടി നമ്മൾ പെരയിൽ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ പൊരിച്ച കടിക്ക് ഞാൻ 2 വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. പൊക്കവടയാണ് ഉണ്ടാക്കണത്. പിന്നെ മല്ലിച്ചപ്പാണ് അരിഞ്ഞിട്ട് കൊടുക്കുന്നത്. ഒരു 2 പച്ചമുളക് കൂട്ടി, അതുപോലെ തന്നെ വേപ്പിൻ്റെ ഇല കൂട്ടി ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം കൈ വെച്ച് കുഴച്ചുണ്ടാക്കിയതിന് ശേഷം വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഉള്ളിയിലുള്ള വെള്ളം കൊണ്ട് തന്നെ നമ്മൾ ഈ മാവ് നമുക്ക് നനച്ചെടുക്കാം. കുറച്ച് സമയം എടുക്കുന്നുള്ളൂ, ടേസ്റ്റ് നല്ല കൂടി കിട്ടും. അങ്ങനെ ഞാനൊന്നങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളെ തരിക്കഞ്ഞി ഇതാ നല്ല പാകത്തെ ഇതായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ചൂടാറുമ്പോൾ ഒന്നും പാടെ കുറുകും.
അങ്ങനെ ഇനി ഞാൻ ഈ ചട്ടിയിൽ ചെയ്യണ പണി ഇതാ പൊക്കവടയൊക്കെ ചമ്മന്തി വേണമല്ലോ. അപ്പം ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഇതാ 2 പച്ചമുളക് അതിലാണ് വറുത്തെടുത്തിട്ടുണ്ട്. ഒരു വെല്ലുള്ളി ഉണ്ടിട്ട് നുറുക്കി വെച്ചിട്ട് അതും പാടെ അയിക്കണ്ട് ഇട്ട് കൊടുത്തിട്ട് വറുത്തെടുക്കുക. നല്ലോണം വാടണ്ട, ഒരു മീഡിയം സൈസിൽ വാടിയതിൻ്റെ ശേഷം അതിൽ നിന്ന് എടുക്കുക. അല്ലെങ്കിൽ നമ്മളെ ചമ്മന്തി ഒരു മട്ടിപ്പേ, കാരണം വെല്ലുള്ളി ആകുമ്പോൾ ഒരു മട്ടിപ്പ് വരുമല്ലോ. അതിൻ്റെ ശേഷം ഞാൻ മിക്സിയുടെ ജാറൊക്കെ ഇട്ടിട്ട് കളറിന് വാണ്ടിങ്ങാണ്ടാണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പും പുളിങ്ങി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ചട്ടിയിൽ തന്നെയാണ് നമ്മൾ പൊക്കവട ഉണ്ടാക്കുന്നത്. ഇതിനൊക്കെ നമ്മൾ ചട്ടി ഇങ്ങനെ മാറ്റുന്നതിനനുസരിച്ച് നമ്മൾ തന്നെ വേണമല്ലോ ഇതൊക്കെ മോറുക. അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഞാനിനി സമയം ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. 4:10 അടുക്കളയിൽ കയറിയിട്ട് എല്ലാവിധ പണിയും കഴിഞ്ഞിട്ടില്ല സമയം കേട്ടോ. അങ്ങനെ ഇതാ പൊക്കവട തോനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ തോനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇരുന്ന് തിന്നും, ചായയും കടിയൊന്നും ആവശ്യം ഉണ്ടാവില്ല. നമ്മളെ മോനൂന് എണ്ണമക്കൊന്നും വല്ലാതെ വയറ്റി ചെന്നാൽ വയറുവേദന ഇക്കാരം കേട്ടോ. അങ്ങനെ എല്ലാ വീതനൊക്കെ തട്ടിക്കൊട്ടി ശരിയാക്കി ഗ്യാസൊക്കെ ഒന്ന് തുടച്ചിട്ട് പിന്നെ ഞാൻ ആ ചട്ടിയത്തെ എണ്ണ ലേസം അവിടെ മാറ്റി വെച്ചിട്ട് ആ ചട്ടിയിൽ തന്നെയാണ് മീൻ പൊരിച്ചെടുക്കണത്. അപ്പോൾ ഒരു ചട്ടിയിൽ നമ്മൾ എത്ര പണി ചെയ്യണുണ്ട് അതൊക്കെ നമുക്ക് തന്നെയല്ലേ പണി ലാഭം. ഒറ്റക്കില്ലോലൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഒരുപാട് ഇതാണ്. യസറിൻ്റെ നേരത്തൊന്നും പിന്നെ ഓതായിരിക്കില്ല കേട്ടോ. പിന്നെ ഓതായിരിക്കണ ടൈമാണ്. എല്ലാ പണിയും കഴിഞ്ഞാൽ കുറച്ച് നേരം ഇരിക്കും. നമുക്ക് ഉറങ്ങാനും സമയം കിട്ടും, അടുക്കള പണിക്ക് സമയം കിട്ടും, എല്ലാത്തിനും കിട്ടും. അങ്ങനെ ഞാൻ മീനൊന്ന് മറിച്ചിട്ട് കൊടുത്തതിൻ്റെ ശേഷം എല്ലായിടം ഒന്ന് തുടച്ചെടുക്കാൻ കേട്ടോ. അങ്ങോട്ടൊന്നും പോവില്ല, ഈ രണ്ട് അടുക്കളൊന്നും ഇങ്ങോട്ട് തുടച്ചെടുക്കും. ഇവിടെയാണല്ലോ കൂടുതൽ നമ്മളിങ്ങനെ നടന്നിട്ട് എണ്ണമേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അങ്ങനെ എല്ലാ വിഭവങ്ങളും റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിന്ന് നോമ്പറക്കാലെ അതിൽ കടലക്കറി നല്ല എടുത്ത് കാണിക്കുന്നുണ്ട്. കടലക്കറി ഒരു പ്രത്യേക ടേസ്റ്റാണ്, നിങ്ങൾ ഉണ്ടാക്കാതിരിക്കരുത്. എല്ലാവരും ഒരു നോമ്പിനെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കുക. പിന്നെന്താ വെച്ചാൽ കടലക്കറി നല്ല കുറുകി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളോടൊക്കെ തേങ്ങ ഉള്ളോലാണ് ഈ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് കടലക്കറി വെച്ച് നോക്കൊണ്ട് കേട്ടോ. ഇപ്പം നമ്മളെല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ടൈം ഒന്ന് കാണിച്ചു തരാം. 4:10 അടുക്കളയിൽ കയറിയിട്ട് 6:13 ആയപ്പോഴത്തേന് എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു പണിയില്ല കേട്ടോ. ഇനി നമുക്ക് ഖുർആൻ ഓതണമെങ്കിൽ ഖുർആൻ ഓതാ. തടിക്കൊരു റെസ്റ്റ് നല്ലതാണല്ലോ. ഈ സമയത്തൊന്നും നമുക്ക് ഇരിക്കാൻ വയ്ക്കുക തന്നെ ഇല്ല കേട്ടോ. അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഖുർആൻ ഓതാ, അല്ലെങ്കിൽ നമുക്ക് വെറുതെ റെസ്റ്റ് എടുക്കാമല്ലോ. എത്ര റെസ്റ്റ് എടുത്താലും നമുക്ക് പൂതി മാറലില്ല. പിന്നെ നോലും പറക്കാൻ വേണ്ടിങ്ങാണ്ട് ഇതൊരു 5 മിനിറ്റ് മുന്നേ എല്ലാ സാധനങ്ങളും ഇവിടെ താഴത്ത് കുട്ടികൾ കൊടുന്നേക്കും. പിന്നെ ഞങ്ങൾ അണ്ടി മുന്തിരിയൊക്കെ ഈ സമയത്താണ് ട്ടോ തരിക്കഞ്ഞിക്കിടൽ. പിന്നെ എനിക്കും ഷാലുവിനും മോനൂനും അണ്ടി പതിപ്പേ പറ്റുള്ളൂ, മുന്തിരിങ്ങയൊന്നും പറ്റൂല. ബാബുവിനാണെങ്കിൽ മുന്തിരിങ്ങ വാണേനു. അപ്പം എല്ലാതും വറുത്തത് ഒരു പാത്രത്തിൽ വെക്കും. വേണമെന്നുണ്ടെങ്കിൽ വാണ്ടോൽക്ക് അതിക്ക് ഇട്ട് കുടിക്കുകയും ചെയ്യാലോ കരുതിങ്ങാണ്ടാണ്. പിന്നെ നൂലും പറന്ന ഒരുപാട് സമയം നമ്മൾ ഇരുന്ന് സമയം കളയരുത്. കാരണം മാരുബിക്ക് തോനെ നേരമില്ലല്ലോ. മാരുബി പെട്ടെന്ന് നമ്മളത് കളാവും.
അപ്പം നമ്മൾ കഴിവതും ലേശം എന്തേലുമൊക്കെ തിന്നിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വെള്ളം നല്ലോണം കുടിക്കുക. നമ്മളെ ശരീരത്തിന് എത്രത്തോളം വെള്ളം ചെല്ലണോ അത്രത്തോളം നല്ലതാണ്. പിന്നെ ഞങ്ങളിതാ ഇവിടെ ഖുർആൻ ഓതാനും പിന്നെ മോനൂന് കുറേ പഠിച്ചാനൊക്കെ ഉണ്ട്, അതിനൊക്കെ ഇവിടെ വന്നിരുന്നിക്കാണ് കേട്ടോ. പിന്നെ ഇനി തറാവിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുക്കളയേക്കാണ് കയറലുള്ളൂ. എന്തേലും തിന്നണല്ലോ, ലഘുവായിട്ടല്ലേ തിന്നണു. അപ്പം എല്ലാതും ചെല്ലി പറക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ പൈച്ചനേ നിന്നാൽ പിന്നെ നമുക്ക് ഫ്രീ ആയിങ്ങാണ്ട് ഒരുപാട് നേരം ഇരിക്കാം. പിന്നെ നമുക്കൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്, അതും പാടെ നിങ്ങളോട് പറയാം. നമുക്ക് ഗൾഫിക്ക് അച്ചാറിട്ട് കൊണ്ടുപോകാൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓർഡർ കിട്ടിയതൊന്നും നമ്മൾ ഒഴിവാക്കിയിട്ടില്ല. അപ്പം നമ്മളിതാ കുറച്ച് നേരം ഇവിടെ കുത്തി മറിഞ്ഞുണ്ടായി കളിച്ചാണ് മക്കൾ. അതിന്റെ ശേഷം ഞാൻ അടുക്കളയിൽ ഇതാ ചായ കുടിച്ചാൻ കയറിയിട്ടുണ്ട്. അപ്പോൾ ടൈം ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ മനസ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ പണിയൊക്കെ പെട്ടെന്ന് തീരും, നമ്മൾ ഓത്തും നടക്കും കേട്ടോ. നമുക്ക് ഖുർആൻ ഓതാൻ സമയമില്ല എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. ഏറ്റവും സമയം പോണത് ഈ റമദാൻ മാസത്തിൽ എല്ലാവരും എന്ത് ചെയ്യും, പെൽച്ചക്ക് ഈച്ചിട്ട് നല്ലോണം കടന്നുറങ്ങിയിട്ട് 9 നീക്കല്. അപ്പോൾ വെയിൽ നല്ലോണം ചൂടായിട്ടുണ്ടാവും, ക്ഷീണം വല്ലാതെ ഉണ്ടാവും ചെയ്യും കേട്ടോ. അതൊക്കെ നല്ല ശ്രദ്ധിക്കുക. പിന്നെ തന്നെ നമ്മൾ ചായ കുടിക്കുകയാണ് കേട്ടോ. വെള്ളപ്പും കടലക്കറി കണ്ടില്ല, നല്ല കുറുന്നനല്ല കടലക്കറി. അപ്പം ഞാനിതാ എല്ലാവർക്കും ഓരോ മീൻ പൊരിച്ചത് എടുത്തിട്ടുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ കടലക്കറിയും മീൻ പൊരിച്ചതും വെള്ളപ്പും. പിന്നെ അപ്പം പിന്നെ ഒന്നാട്ട ബാക്കിയായിക്കണം. അങ്ങനെ എല്ലാതും കഴിഞ്ഞിട്ട് ഒരു 10 മണിയായപ്പോൾ നമ്മളിതാ പായ ഇടുകയാണ് കേട്ടോ. നമ്മൾ ചായ കുടി കഴിഞ്ഞിട്ട് പിന്നെ കുറേ നേരം അവിടെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ നീക്കലുള്ളൂ. പിന്നെ നമുക്കൊരു പണിയില്ലല്ലോ, ഓത്തും നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇരുന്നാൽ അങ്ങനെ ഒരു സമാധാനമുണ്ട്. അപ്പോൾ പായിടൽ കഴിഞ്ഞിട്ടുണ്ട്. മോനും ഏകദേശം എന്നും പായിടൽ, നമ്മൾ അങ്ങനെ ഇങ്ങനെ ഇടലില്ല. അപ്പോൾ ഈ പരീക്ഷ ആയതുകൊണ്ട് ഇങ്ങനത്തെ കാര്യത്തിനും ഞാൻ നിർത്തലില്ല. അങ്ങനെ ഓനിതവിടെ പഠിക്കുന്നുണ്ട്. ഞാൻ ഈ വെളുത്തുള്ളിയൊക്കെ ഒന്ന് നേരാക്കി വെക്കാനാണ് കേട്ടോ. വെളുത്തുള്ളിയൊക്കെ ഒന്നിങ്ങനെ വേറെ എടുത്തിട്ട് ലേശം വെളിച്ചെണ്ണയൊക്കെ ആക്കി കൊടുത്തിട്ട് നാളെ നമുക്ക് വെയിലത്തൊക്കെ വെച്ചാൽ പെട്ടെന്ന് വെളുത്തുള്ളി തോലൊളിച്ച് കിട്ടുമല്ലോ. വെളുത്തുള്ളിക്ക് ഭയങ്കര വിലയാണ്, പക്ഷേ വെളുത്തുള്ളി അച്ചാർ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നല്ല വെളുത്തുള്ളി അച്ചാർ ഇടാനുള്ള ഓർഡർ കിട്ടലുണ്ട്, എല്ലാവർക്കും നല്ല ഇഷ്ടാവലുണ്ട്. വാങ്ങിയോല് പിന്നെയും പിന്നെയും നമ്മളെ അച്ചാർ വാങ്ങലുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന്റെ ശേഷം നമ്മളെ മോനൂന് ഇരുന്ന് ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ മോനും ഇങ്ങനെ മടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓന് ഓരോ ദുൽമ ചെയ്യുക. നമ്മൾ മക്കൾ പഠിക്കുമ്പോൾ ഓലൊപ്പം ഇരിക്കുക, എന്തേലും നട്സോ അല്ലെങ്കിൽ മുന്തിരിങ്ങ എന്തേലൊക്കെ ഓൽക്ക് തിന്നാൻ വേണ്ടിങ്ങാണ്ട് ഓലെടുത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല റാഹത്തായി ഓല അവിടെ പഠിച്ചോളും. അതിന്റെ ശേഷം ഞാൻ മേലകാൻ പോവുകയാണ്. അപ്പോൾ ഓനോടൊരു മുറ എടുത്തോണ്ടാൻ പറഞ്ഞപ്പോൾ ഓന്റെ മാക്സിക്ക് എന്നെ തട്ടിക്ക്. അങ്ങനെ അതൊക്കെ തൊടു കൊണ്ടുപോയിട്ട് ഇവിടെയൊക്കെ ഒന്ന് നേരാക്കിയിട്ട് നമ്മളൊരു ഗ്ലാസ് ജ്യൂസ് അവിടെ എടുത്ത് വെച്ചിരുന്നു കേട്ടോ. ഈ പൈനാപ്പിൾ ജ്യൂസ് ആകുമ്പോൾ കിടക്കണ നേരത്തെ ലേസം കുടിച്ചാൽ ദഹനത്തിനൊക്കെ നല്ലതാണല്ലോ. അങ്ങനെ എല്ലാവരും കുടിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് ലേസം അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. എത്ര ലേസാണ് നമ്മൾ ഒരുമിച്ചിട്ടുണ്ടല്ലോ ഒരു കുടിച്ചൽ, അതിനൊക്കൂല, അതൊരു രസം വേറെ തന്നെയാണ് അല്ലേ.
അപ്പോൾ എനിക്കില്ലത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഷാലുവിന് തികയണില്ല. ഷാലുവിനോട് നാളെയും പാടെ നോലുമ്പ് നോൽക്കണ്ടെന്ന് പറയാൻ ഷാലു ചെയ്യണില്ല കേട്ടോ. ഷാലു എന്തായാലും നോൽക്കും. കാരണം ഈ പെൽച്ചൊക്കെ ഉണ്ടല്ലോ നീച്ചണ കാര്യം ഓൽക്കൊക്കെ ഭയങ്കര മടിയാണ്. 4 മണിക്ക് ഞാൻ വിളി തുടങ്ങും കേട്ടോ. എന്നാലേ ഒരു 4:30 ആകുമ്പത്തിനെങ്കിലും രണ്ടാളും നീച്ച് പോരുള്ളൂ. പിന്നെ തിന്ന പാട് ഞാൻ കടന്നുറങ്ങാൻ അയക്കലില്ല. പിന്നെ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഖുർആനൊക്കെ ഓതിയിട്ടാണ് മോന് കടക്കൽ. പിന്നെ കടക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, എന്ത് ചെയ്യുക, പെൽച്ചക്ക് ആവശ്യമുള്ളതൊക്കെ നമ്മൾ അടുക്കളയിൽ കൊടുന്ന് വെക്കുക. ഈ ചൂടും കാരണം കൊണ്ടൊക്കെ നമ്മൾ ഉറങ്ങിയാൽ പിന്നെ ചിലപ്പോൾ ഉറക്കത്തിൽ പെട്ടിട്ട് ചിലപ്പം ബാങ്ക് കൊടുക്കണതിന് 5 മിനിറ്റോ 10 മിനിറ്റോ മുന്നേ നീച്ചിട്ടുണ്ടെങ്കിൽ എല്ലാതും അവിടുന്നും ഇവിടുന്നും പെറുക്കി ഉണ്ടാക്കുമ്പോൾ ബാങ്ക് കൊടുക്കും കേട്ടോ. അപ്പം മുട്ടയൊക്കെ അടുക്കളയിൽ നേരാക്കിയിട്ടുണ്ട്, പാത്രമൊക്കെ കഴുകി കൊവുത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ റമളാൻ മാസത്തിൽ കുറച്ച് കടക്കാൻ നേരം വെക്കും കേട്ടോ. കാരണം എന്താ വെച്ചാൽ പിന്നെ ഇരുന്ന് കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ കടക്കലുള്ളൂ. അപ്പോൾ ഷാലൂന് നെയ്യത്തൊക്കെ അകത്തൊന്നും സ്ഥലമില്ലാഞ്ഞിട്ട് ഓൻ ഇവിടെ ഇരുന്ന് നെയ്യത്ത് വെക്കാൻ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ മെച്ചം കിട്ടും. ഒരുപാട് ആൾക്കാർ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇതുപോലൊക്കെ ചെയ്തിട്ട് എന്നോട് പറയലുണ്ട്, എന്റെ വീഡിയോ കണ്ടുകൊണ്ട് നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് കേൾക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ പിന്നെ വരണ്ടേ. എല്ലാവരും അസ്സലാമു അലൈക്കും.
അള്ളാഹു തആല
അള്ളാഹു തആലാക്ക് നോറ്റു വീട്ടുവാൻ കരുതി ഫാത്തിഹ.
നീയത്തും ചെയ്ത്
അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ
ഒന്നുപാടെ വെച്ചിട്ട് വേണം കേട്ടോ കടന്നുറങ്ങാൻ. ശാലുവും ഇനി മറക്കരുത്. പറഞ്ഞതിലൊക്കെ തെറ്റ് വന്നുക്കണോന്ന് അറിയില്ല.